ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ കയ്യിലൊരു കപ്പ് കേക്ക് ഇരിപ്പുണ്ട്. അതെൻ്റെ അനിയൻ കാണാതെ തന്നെ എനിക്ക് തിന്നണം. അല്ലെങ്കിൽ അവൻ എന്നോട് ചോദിക്കും, പ്ലീസ് ചേച്ചി എനിക്ക് താ താ താ. പിന്നെ ഞാൻ കൊടുക്കേണ്ടി വരും, പിന്നെ എനിക്കിത് മൊത്തം തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലൊരു സീക്രട്ട് പ്ലേസ് ഉണ്ട്, അവിടെ പോയി ഞാൻ തിന്നും. അവൻ കാണാതിരുന്നാൽ മതി, സമാധാനത്തോടെ.
ഹായ് ചേച്ചി, കേക്ക്.
നീ എന്തിനാ ഇവിടെ വന്നത്?
എനിക്കും കൂടി ഒന്ന് തരുമോ?
ഇല്ല, നീ ഓൾറെഡി കഴിച്ചില്ലേ?
താ, എനിക്ക് താ.
എനിക്ക് എന്തെങ്കിലും തന്നോ അതിൻ്റെ ഉള്ളിൽ നിന്ന്? ഇല്ലല്ലോ.
അവിടെ തന്നെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ടല്ലോ.
പക്ഷെ എനിക്ക് തരാൻ ഇഷ്ടമല്ല. ഞാൻ മൊത്തം തിന്നും.
ഇല്ല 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 ഇല്ല,
എനിക്ക് ഫുള്ള് തിന്നണം. ഞാൻ തരൂല. ഇനി വേണോ നിനക്ക്?
വേണ്ട.
ഇത് നിനക്ക് വേണോടാ?
വേണ്ട.
തിന്ന വേണോ? എന്നാ തിന്നോടാ, നിനക്കല്ലേ വേണ്ടത്?
ഗായ്സ്, ഇങ്ങനെ തന്നെ ചേച്ചീനെ കണ്ടിട്ടുണ്ടോ? എന്റെ ചേച്ചി ഇങ്ങനെ, നിങ്ങളുടെ ചേച്ചി അങ്ങനെ ഇരിക്കുന്നേന്നൊന്ന് കാണിക്കണം കേട്ടോ. ഏ.